ഇന്നലത്തെ ഒരു ടാസ്ക്, അതായത് അനീഷും ആര്യനും ജിസേലും പങ്കെടുത്ത ആ പണിപ്പുര ടാസ്കിൽ ആര്യൻ അമ്പയെ പരാജയമാണെന്ന് ചിലരും, അതല്ല ആര്യൻ ചെയ്തത് മൈൻഡ് ഗെയിമാണെന്നും പറയുന്നവരുണ്ട്. ചിലർ പറയുന്നത് കേട്ടു, ആര്യൻ മുടി വെട്ടാതിരുന്നത് നന്നായി, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സീസൺ മുഴുവൻ ആര്യന്റെ കോൺഫിഡൻസ് നശിക്കുകയും അത് ആര്യന്റെ ഗെയിമിനെ ബാധിക്കുകയും ചെയ്യുമെന്ന്. മറ്റ് കണ്ടസ്റ്റന്റുകൾ ആര്യനെതിരെ ഉറഞ്ഞു തുള്ളിയപ്പോൾ അവരായിരുന്നെങ്കിൽ മുടി വെട്ടുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ ഒരു വിഷയത്തെപ്പറ്റി വലിയൊരു ഡിസ്കഷൻ ഇന്നലെ രാത്രി തന്നെ പല കണ്ടസ്റ്റന്റുകളും ചെയ്യുന്നുണ്ടായിരുന്നു. ആര്യൻ എപ്പോഴും വിചാരിക്കുന്നത് താനാണ് ആ വീട്ടിലെ ഏറ്റവും നമ്പർ 1 ഗെയിമർ, ഏത് ടാസ്കും തനിക്ക് ഈസിയാണെന്നുള്ളൊരു അഹങ്കാരം ആര്യനുണ്ട്. അത് മാത്രമല്ല, ആ ടാസ്കിലേക്ക് മറ്റ് ചിലരുടെ പേരുകൾ നിർദ്ദേശിക്കുമ്പോൾ ആര്യൻ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ടാസ്കിന്റെ ഒരു പ്രത്യേകത, ഏത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ളവർ മാത്രമാണ് ആ ടാസ്കിലേക്ക് പങ്കെടുക്കാൻ പോകേണ്ടത്. അപ്പോൾ ഏത് ത്യാഗവും സഹിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യനകത്തേക്ക് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ ടാസ്കിന് ആരെങ്കിലും പോയിട്ട് തോറ്റ് തുന്നം പാടി വന്നാൽ ഞാൻ അവരെ ഉറപ്പായിട്ട് ഊക്കുമെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലുള്ളതുകൊണ്ടാണ് ആര്യൻ ആ ടാസ്ക് ലൂസ് ചെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ മറ്റ് കണ്ടസ്റ്റന്റുകൾ ആര്യനെതിരെ തിരിഞ്ഞത്. അതല്ലാതെ ആര്യൻ മൊട്ടയടിച്ചിട്ട് ആ ഒരു സീസൺ മുഴുവൻ നിൽക്കണമെന്ന് ഒരു കണ്ടസ്റ്റന്റുകളും ആഗ്രഹിക്കുന്നില്ല. ആ കാര്യം ഒരു വ്യക്തമായിട്ട് വെളിപ്പെടുത്തുന്നുമുണ്ട്. പിന്നെ ആര്യൻ പറയുന്നൊരു കാര്യം, ആദില നോറ ആ ഒരു ടാസ്ക് ലൂസ് ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദില നോറ ആ ഒരു ടാസ്ക് ലൂസ് ചെയ്തതിന് കാരണം അത് അവർക്ക് വേണ്ടി ചെയ്തതല്ല, അവർ മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് വേണ്ടി ചെയ്തതാണ്. അത് മാത്രമല്ല, അവരെടുത്ത ആ തീരുമാനം പുറത്ത് വന്ന് മുഴുവൻ കണ്ടസ്റ്റന്റുകളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷമാണ് അവർ ആ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ആദില നൂറയ്ക്ക് മാത്രമല്ല ഉത്തരവാദിത്വം, ആ വീട്ടിലെ മുഴുവൻ കണ്ടസ്റ്റന്റുകൾക്കുമാണ്. ആദില നൂറയും പുറത്തു വന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ ജിസേലോ ആര്യനോ ഒരു വ്യക്തി പോലും പറഞ്ഞില്ല 750 പോയിന്റാണ് നമുക്ക് പ്രധാനം, വീട്ടുകാർ വരിക എന്നുള്ളതല്ല. അത് മാത്രമല്ല ബിഗ് ബോസ് ഒരു പോയിന്റ് പറഞ്ഞിരുന്നു, ആ ഒരു കാര്യം പോലും അവിടെ ആരും ഡിസ്കസ് ചെയ്തില്ല. എന്നാൽ ആര്യന്റെ വിഷയത്തിൽ മറ്റുള്ളവർക്ക് 1000 പോയിന്റ് കിട്ടാൻ വേണ്ടി എൻ്റെ മുടി മുറിക്കേണ്ട കാര്യമില്ലെന്ന് സ്വയം തീരുമാനിക്കുകയാണ് ആര്യൻ ചെയ്തത്. അപ്പോൾ ആര്യന്റെ ഗെയിമും ആദില നൂറയുടെ ഗെയിമും തമ്മിൽ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ വീട്ടിലെ മറ്റ് കണ്ടസ്റ്റന്റുകൾ ആര്യനെ ചോദ്യം ചെയ്തത് വളരെ നന്നായി. കാരണം ആര്യന്റെ വലിയൊരു അഹങ്കാരമാണ് ഇന്നലെ പൊളിഞ്ഞു വീണത്. അതുമാത്രമല്ല, ഈ വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഏതൊരു ഗെയിമിനും ടാസ്കിനും കൈകാര്യം ചെയ്യാൻ കഴിവുള്ളത് ആര്യനാണ് എന്നുള്ള വീട്ടിലുള്ളവരുടെ മുഴുവൻ വിശ്വാസമാണ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഇടിഞ്ഞു വീണത്.